Hello guys, welcome to another vlog. ദേ അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളൊരു ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ fishing ചെയ്ത ആൻഡ്രിയാസിനോട് തന്നെയാണ് ഇത്തവണയും വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തവണയുള്ളൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലേറ്റസ്റ്റ് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഫിഷ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ഒരു സോണാർ സിസ്റ്റമുണ്ട്. അതായത് നമ്മൾ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിഷ് എവിടേക്കാണുള്ളതെന്ന് സ്പോട്ട് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ നമ്മൾ fishing ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്. അപ്പം നമ്മുടെ ദേ ആൻഡ്രിയാസും ദീപക് ജിയും വന്നിരിക്കുകയാണ്. Okay, here is our lake. Yeah.
Yes.
Okay, I think uh, this is uh, really bigger than the last time.
Yeah, yeah, yeah. This is uh, twenty kilometers long.
Yeah. Yeah, yeah. ഇതാണ് നമ്മുടെ ആ ഒരു ഹാർബർ എന്ന് പറയുന്നത്. ഇതൊരു ചെറിയൊരു ഹാർബറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ നമ്മുടെ ബോട്ടൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് ദേ നമ്മുടെ ബോട്ട് കേട്ടോ.
It's only a forty horsepower engine.
Forty horse power engine. Okay, നമ്മുടെ നാട്ടിലെ സ്പീഡ് ബോട്ടിൻ്റെ ഒരു ചെറിയൊരു ഷേപ്പുണ്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ കാണുന്ന ഒരു വലിയൊരു ലേക്ക്. ഓക്കെ, അപ്പോൾ ഇത്തവണ നമ്മുടെ കൂടെ ദീപക് ജി ഉണ്ട്. ഐസ് കിങ്ങിന് നമ്മുടെ കൂടെ വന്ന നമ്മുടെ ജി ദീപക് ജിയാണ്. അതായത് നമ്മൾ കാറിൽ ഇതുപോലെ നമ്മുടെ fishing റോഡും സംഭവങ്ങളും എല്ലാം കൊണ്ടുവന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമ്മളെടുത്ത് ബോട്ടിൽ വെക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ബോട്ട് പെട്രോൾ എഞ്ചിനാണ്. പക്ഷേ നമ്മൾ ഈ ഒരു ഇലക്ട്രിക് മോട്ടറും നമ്മൾ ഇത്തവണ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. You said it is to navigate, right Andre?
Yes, so we can set this motor to go like in one direction.
One direction. Okay
I only use the the big motor for transportation.
okay. ഇത് നമ്മുടെ യമഹയുടെ എൻജിനാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് സാധാരണ ഒരു ബോട്ടെന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് ഇതാണ് എളുപ്പം. പക്ഷേ നമ്മൾ ഈ ഒരു ഇലക്ട്രിക് മോട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ജി പി എസ് നാവിഗേഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കിത് പൊസിഷൻ ചെയ്യാനും അതുപോലെ തന്നെ ഒരേ ഡയറക്ഷനിൽ പോകാനും ഒക്കെ ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് വളരെ കമ്പൽസറിയാണ്. അതുപോലെ തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് നല്ലൊരു കട്ടിയുള്ളത് കൊണ്ട് നമുക്ക് അതും നമുക്ക് യൂസ്ഫുള്ളാണ്. ഓക്കെ, നമുക്കിപ്പം ഇനി കുറച്ച് സാധനങ്ങളൂടെ നമുക്ക് എടുക്കാനുണ്ട്. ആ ഓക്കെ, ഇതാണ് നമ്മുടെ സോണാർ സിസ്റ്റം കേട്ടോ. അതായത് ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മീനെ പൊസിഷൻ ചെയ്യുന്നത്. അത് നമ്മളെന്തായാലും ഈ വീഡിയോയിൽ കാണിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചീറ്റിങ് പരിപാടിയാണ് കേട്ടോ. മീനെ നമ്മൾ പൊസിഷൻ ചെയ്തിട്ട് നമ്മൾ അവിടെ ചൂണ്ടയിട്ട് പിടിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് മീൻ കിട്ടാനായിട്ട് ഇത് വേണ്ടി വരും കേട്ടോ.
Okay, so This is my, uh, you could say this is my homemade uh, portable version of this uh, uh, sonar system.
Okay.
So because it's because I have two boats. Normally you assemble this on uh, on the boat, but uh, I have it so here I have a battery and uh, the sonar.
Mm. Okay. Mm.
There you see the there that sonar. We place that in the water and then you can rotate it to see forward where the fish are, and then that signal goes in to this computer part, and then that sends the signal up to the screen.
Okay. Yeah. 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 Yeah.
So uh,
That's how it works.
yeah, that's how it works.
Yeah.
We can lower the sonar.
Mm. Yeah.
So now we can rotate it.
Now we can rotate it.
Yeah.
Okay.
Then I can rotate it like this and look.
Mm.
So here you see it blinks a little bit. There, that is some smaller school of fish there.
Mm-hmm. Yeah. Yeah. Yeah.
But we can see if we... No, nothing there.
Mm.
No, didn't see. Yeah, there, there is a school of fish in the
There's uh-huh, uh-huh,
Okay.
surface.
uh-huh, uh-huh.
But it's only small ones, so nothing that we are after.
Small. Yeah. Yeah.
Uh,
Yeah.
But then I have the electric motor at the front.
Yeah.
So that then we drive in a straight line, slowly forward and,
Mm-hmm.
slowly.
Okay.
and just checking.
Mm.
Ah, okay.
And then when we see a fish, we throw in that direction.
Yeah. Yeah. Yeah.
Mm-hmm.
A little smaller lure.
So which lure we are using?
There are many types, uh, like uh, so many. <laughs>
Yeah, because, for example, it can be from day to day, but this green one, that has been working very well.
Mm.
So that is one of my favorites, but another day that could be not working. Then I go for maybe this type, or, or maybe this is more like a, yeah, this is exactly a copy of a perch.
Ah.
Yeah. Yeah.
So uh,
<laughs>
Yeah. Yeah.
that could work some days, and yeah, so you need to play around, and also different sizes, and
Okay. It it depends. Uh,
Yeah. Yeah. Yeah.
okay.
but yeah, the bigger the size, the, the bigger fish you get.
Yeah. So we are mainly aiming for Zander.
Yes. And then we can rotate the sonar so We and the sonar looks forward. So what we see now is that like uh, fourteen meters in that direction, there is a fish there.
Hmm. Ah, okay. Uh-huh.
ആ ഹാ ഹാ okay, here we can we can see this fish.
So now we don't have a <laughs> rod available, but
Mm. Is it a big fish?
and ah, not really. There is one fish as well.
Ah, yeah, okay.
ആ ഹാ ഹാ
So, and there is one.
Ah, there is also.
So there are some fish.
Okay, so those spots are for the fishes.
There is
That's a
Ah, yes.
there is one very close to the boat.
yeah yeah yeah
So now here is zero meters. So here is directly under.
yeah yeah yeah
They are coming close to us.
So that is actually swimming to right below
Or,
okay.
us. So, but we should uh, fix our rod
huh?
Yeah yeah okay yeah
so we can just start uh, fishing.
Mm-hmm.
yeah.
It is there. We can try one more time.
നമ്മൾ ഫിഷിനെ പറ്റിച്ച് അവനെ പിടിക്കുക കേട്ടോ.
No, it didn't want to bite.
It didn't want to bite. But uh, we can see the size of the fish also.
Yes,
Okay. Mm.
but it's it's uh, not really that easy, but you can see.
It looks. Mm.
So there is one at the bottom, you see, at eleven meters.
Yeah, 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 I can see. Yeah.
It is quite far, but I can try.
അപ്പം നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. Okay.
Yeah, it's, it has seen it. It follows it.
Yes, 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 yes.
It follows it.
Yeah, yeah, yeah.
Yeah, it took.
Oh, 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 okay.
Ah, it close. It close.
Oh, oh, far. <laughs>
But that, now you see how it works.
Yeah, yeah, yeah. Okay. It really works actually.
Video games.
Yeah, yeah, yeah. But uh, how do you know which direction it is? Uh,
It's in it. I have assembled the sonar, so it points in that direction.
ആ ഹാ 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 ഓക്കെ. ദേ അവിടെ റോഡ് കണ്ടില്ലേ, ആ ഒരു റോഡ് വെച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ദീപജി ക്യാ കർ രഹേ ആപ് ആപ്കെ ഹാത്ത് മേ? ഇത്തവണ നമ്മൾ ഫുള്ള് സെറ്റപ്പായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഡ്രോണുണ്ട്. ഈ ഒരു ഡ്രോണും പിന്നെ ഈ ഒരു ക്യാമറയും എല്ലാം കൂടെ കൈകാര്യം ചെയ്യുന്ന ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. ആ, പക്ഷെ ഡ്രോൺ എവിടെ പോയെന്ന് അറിയത്തില്ല. എവിടെ പോയെന്ന് പുള്ളി തപ്പിക്കൊണ്ടിരിക്കുക. ആൻഡ്രിയാസ് ഫുള്ള് fishing ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് മൂന്ന് പേർക്ക് മാത്രമേ ഈ ഒരു ബോട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. Okay, casted again I think. ആ ആ ആ yeah it I can I yeah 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 I can see.
You see, there it is. There the fish is.
ഇതിന് കുറച്ച് എക്സ്പീരിയൻസ് വേണം കേട്ടോ. കാരണം ഇതിൻ്റെ നമ്മുടെ ബോട്ടും അതുപോലെ തന്നെ ഈ ഒരു സോണാറിൻ്റെ ഡയറക്ഷനൊക്കെ നമ്മൾ
Ah, go.
They are not even close to
കറക്റ്റായിട്ട്
But but the thing is, we don't
it also.
calculate ചെയ്തിട്ടേ നമുക്ക് ഇത്
know what type of fish it is.
Ah.
ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളി ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. പുള്ളി ഒത്തിരി പ്രാവശ്യം ഇത് ചെയ്യുന്നതാണ്. പുള്ളിയുടെ സ്വന്തമായിട്ടുള്ളൊരു സംഭവമാണ്.
Between uh, half eight and eight, then I could catch like five in thirty minutes.
Okay.
So, and then it's off again.
Ah.
നമ്മുടെ ഡ്രോണ് മുപ്പത് മിനിറ്റ് അതിൻ്റെ ചാർജ് ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ നമ്മൾ തിരിച്ചു കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഡ്രോണും ക്യാമറയും ഫിഷിങ്ങും എല്ലാം കൂടെ ഒരുമിച്ച് നടക്കുമെന്ന് തോന്നുന്നില്ല. Okay, we are fast now. അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് ദൂരെ കുറച്ച് ദൂരെ പോവാണ്. അതായത് നമ്മൾ കുറച്ച് ഡീപ്പായിട്ടുള്ള സ്ഥലത്ത് പോവാണ്. അപ്പം നമുക്ക് ഇത്ര നേരമായിട്ട് നമുക്ക് ഫിഷൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പം ഈ ഒരു ഇലക്ട്രിക് മോട്ടോർ വെച്ചിട്ടാണ് കേട്ടോ ബോട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് വളരെ സ്ലോലി ഇത് മുന്നോട്ട് പോവേ. ഇപ്പം നല്ല വെതറാണ് കേട്ടോ. ഇത്ര നേരം നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ നല്ല സൺലൈറ്റ് ഉണ്ട്. It's around ten degrees right? Or yeah, പത്ത് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ.
Yeah.
ഓക്കെ, അതെ, ഇനി നമുക്ക് fishing തുടങ്ങാം കേട്ടോ. പുള്ളിക്കാരനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സോണാർ വെച്ച് ഫിഷിനെ സ്പോട്ട് ചെയ്യുക കേട്ടോ. That line, small lines, is it group of fish?
This?
ആ,
No, this is just uh, disturbance.
Disturbance.
Yeah.
Okay. അപ്പോൾ പുള്ളി ഒരു ഫിഷിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് സ്റ്റിൽ there?
Yeah.
Ah.
Okay, അടുത്ത് തന്നെ കേട്ടോ fish. Is it near by or far away?
Yeah, you see the fish there, and there's my lure.
ആ ഹാ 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 okay, yeah
But it didn't see it.
yeah. So
But it was not the best cast either.
but this is still better than uh, the normal casting, you know. At least we can see the fish. Uh,
We can see where they are and
Ah, yes.
yeah, yeah, yeah. Otherwise, we will end up, you know, in casting a lot and uh, there
There are
yeah.
is no fish.
But the good thing is, but but normally you can just, if you just see that there are a lot of fish in that area, you can just stop there and, and cast.
Mm-hmm.
But
Mm-hmm. Yeah. Hey, Deepak ji, how is your experience? Uh, is it your first time fishing?
yes, this is first time directly in the Sweden. I haven't done uh, fishing earlier.
Uh-huh.
So
Okay. ആദ്യമായിട്ടാണ് കേട്ടോ ദീപക് ജി fishing ചെയ്യുന്നത്. അതും and Deepak ji is fishing first time and it is with latest technology also.
yes, directly in the Sweden with
Yeah
<laughs>
uh, new technologies and
yeah <laughs>
see if it helps.
ദീപജി full excited ആണ് കേട്ടോ.
That is really fun when you see that they bite.
കാരണം ആദ്യമായിട്ട് ഫിഷ് ചെയ്യാൻ പോകുന്ന ഒരാൾ ഇതുപോലുള്ള സംഭവം വെച്ച് ഫിഷ് ചെയ്യുന്ന കാണുമ്പോൾ എന്തായാലും സൂപ്പർ എക്സൈറ്റഡ് ആയിരിക്കും കേട്ടോ.
Uh,
Okay, so so we are throwing it back, you know, the smaller one.
Okay? Yeah, it's too small. Yeah.
Yeah yeah okay yeah. ഇവിടെ ചെറിയ ഫിഷിനെ നമ്മൾ എടുക്കില്ല കേട്ടോ. ചെറിയ ഫിഷിനെ നമ്മൾ തിരിച്ചു വിടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ഫിഷാണ്.